അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇറാനിലെ ബോർഡറിനടുത്ത്, ഷെലാംചെ ബോർഡറിനടുത്തുള്ളൊരു പട്ടണമാണ്, ഇറാഖിലെ പട്ടണമാണ് ബസറ എന്ന് പറയുന്നത്. ബസറ കഴിഞ്ഞാൽ ബസറയിൽ നിന്ന് കുവൈത്തിലേക്കും ഒരുപാട് ചരിത്രങ്ങളിലൊക്കെ നമ്മൾ കേട്ടൊരു സ്ഥലമാണ് ബസറ. കുവൈത്തിലേക്ക് സൗദിയിലേക്കൊക്കെ ഇവിടുന്ന് അധികം ദൂരമില്ലാത്തൊരു, ഇറാഖ് എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ഏകദേശം നമ്മുടെ ഒരു 6-7 ഇറാഖിന്റെ വലുപ്പമാണ് നമ്മളെ ഇന്ത്യക്കുള്ളത്. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇറാഖ് മുഴുവൻ നടക്കാനും നമുക്കൊരു ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ഇറാഖ് മുഴുവൻ നടക്കാൻ കഴിയുന്ന അങ്ങനത്തെ രീതിയിലുള്ളൊരു രാജ്യമാണ് ഇറാഖ്. വലിയ ഇതില്ല, അത് ഇറാനൊക്കെ വലിയ രാജ്യമാണ്, ഇറാഖ് എന്ന് പറഞ്ഞാൽ ചെറിയ രാജ്യമാണ്. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ബസറയിലാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരുപാട് പഴയ കാല മക്ബറകളൊക്കെ ഉള്ള ബസറയിലെ ഇവിടെ ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. അൽഹംദുലില്ലാ, റാഹത്താണ്. ശാന്തമായ ശാന്ത അന്തരീക്ഷത്തിലുള്ള ഒരു പ്രദേശം, റാഹത്തുള്ള പഴയകാല ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചരിത്രങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് പഠിച്ചാൽ കേട്ടിട്ടുണ്ടെങ്കിൽ ആ ചരിത്രങ്ങളൊക്കെ നമ്മളെ കൽബിലേക്ക് ഓടി വരുന്നൊരു തരത്തിലുള്ള ഒരു സ്ഥലം, ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഞാൻ ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. ഞാൻ അറിയുന്നത് ഒന്ന് പരിചയപ്പെടുത്തി തരാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മുരീദായ ശിഷ്യത്വം സ്വീകരിച്ച ഒരാളാണ് അലി വലിയുള്ള. അലി വലിയുള്ള ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ അലി വലിയുള്ളാനെ വിളിച്ചിട്ട് പറഞ്ഞു, അലി 3 പ്രാവശ്യം ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെ അലിയാർ തങ്ങളെ മുരീദാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. അവരെ വിളിച്ചിട്ട് അലിയാർ തങ്ങൾ ഇതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിക്കൊടുത്തതുപോലെ പിന്നെ ചൊല്ലിക്കൊടുത്ത ഈ മൂന്നിങ്ങനെ പരമ്പരമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊടുത്ത അങ്ങനെ ചൊല്ലിക്കൊടുത്ത ഇത് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. ആ മഖാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വഹാബാക്കൾ കഴിഞ്ഞാൽ താബിഈങ്ങളിൽ ഒന്നാമത് നിൽക്കുന്ന മഹാനാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. ശരീഅത്തിൽ താബിഈങ്ങളിൽ ഒന്നാമത് നിൽക്കുന്ന ആളാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. ത്വരീഖത്തിന്റെ റൂട്ടിലാണെന്നുണ്ടെങ്കിൽ സ്വഹാബാക്കൾ കഴിഞ്ഞാൽ ത്വരീഖത്തിൽ നിൽക്കുന്ന ആളാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. അത് ഒമാനിലാണ്. ഒമാനിലെ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ത്വരീഖത്തിൽ ഒന്നാമത് നിൽക്കുന്ന അത് ഒമാനിലാണുള്ളത്. നമ്മളെ റൂട്ടല്ല എങ്കിലും അള്ളാഹു തആല ഒരിക്കലെങ്കിലും അവിടെയൊക്കെ സിയാറത്ത് ചെയ്യാനും ഒക്കെ ഉള്ള ഭാഗ്യം തരട്ടെ. അൽഹംദുലില്ലാ. അപ്പോൾ അലിയാർ തങ്ങളുടെ അടുത്ത്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത്, പിന്നെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് പോകാനുണ്ട്. അപ്പോൾ യാത്രകൾ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഈ യാത്രയിൽ ഒരുപാട് പരിചയസമ്പന്നമായ നമുക്ക് ചരിത്രങ്ങളിൽ കേട്ട ഒരുപാട് മസാറുകളിൽ നമുക്ക് സന്ദർശിക്കാനും സിയാറത്ത് ചെയ്യാനും കഴിഞ്ഞു. ഓക്കെ, ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
Hasan Basri Muhammad ibn Sirin.
ഒരുപാട് മക്ബറ. 1300. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 1370-ലെ മഖ്ബറയാണ് ഈ കാണുന്നത്. ഒരുപാട് മഹാന്മാരുണ്ട് ഇവിടെ, പറഞ്ഞു തരാനൊന്നും ആളുകളില്ല. പിന്നെ വെള്ളത്തിന്റെ ഇതൊക്കെ കാണുന്ന ഒരുപാട് പഴയ കാലത്തെ ഓർമ്മകൾ ഇങ്ങോട്ട് വരുമ്പോ വർഷങ്ങളെ പഴക്കമുള്ള മക്ബറകൾ, ഒരുപാട് മഹാന്മാരുണ്ടാവും ഇവിടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ ജമീഉൽ അംബിയാ. അസ്സലാമു അലൈക്കും. എത്ര വർഷം പഴക്കമുള്ള മക്ബറകളാണ് റഹ്മാനായ തമ്പുരാൻ. കുടീരം. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോ ഒറ്റയ്ക്ക് എന്തോ മനസ്സിൽ പഴയ കാലത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്തെയും ഒക്കെ ഓർമ്മകൾ ഇങ്ങനെ മനസ്സിൽ വരും അല്ലേ? മക്ബറകളാണ് ഇതൊക്കെ. എത്ര വർഷങ്ങൾ വർഷങ്ങൾ പഴക്കമുള്ള ഓരോ ഡേറ്റുകൾ കാണണം. 1370, 1900, അങ്ങനൊക്കെ ഒരുപാട് പഴക്കമുള്ള മക്ബറകളാണ്. 1990, 1992, ഞാൻ ജനിക്കുന്നതിന് മുമ്പൊക്കെ ഉള്ള മക്ബറകളാണ്. അസ്സലാമു അലൈക്കും. ഒരു മക്ബറ നോക്കി കണ്ടോ, എത്ര വർഷം പഴക്കമുള്ളതാവും, കണ്ടാൽ തന്നെ അറിയല്ലേ. അല്ലാ, സിയാറത്ത് ചെയ്യാൻ അങ്ങനെ കൂടുതൽ ആളുകളൊന്നും ഇല്ല ഇവിടെ. ഇതാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ കുറച്ച് പറഞ്ഞുതരാം, എനിക്കറിയണത്, ഞാൻ പഠിച്ചത്. 1984-ലെ 17/6/1984 ഹസൻ മുഹമ്മദ് അബ്ബാസ് എന്നവരുടെ മക്ബറയാണ്. എത്ര പഴക്കമുള്ള ഒരുപാട്, ഇതിലും പഴക്കമുള്ള ഒരുപാട് മക്ബറകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഉണ്ട്. 1985-ലെ ഒരുപാട്. 2004. ബിസ്മില്ലാഹിർ റഹ്മാൻ. ഓ, ഇത് നോക്കി, ഇതിൻ്റെയൊക്കെ ഡേറ്റ് കാണുകയാണെന്നുണ്ടെങ്കിൽ 1990-ൽ ഒരു തകരത്തിൻ്റെ ഇതിൽ എഴുതിയതാണ്. 1990. അസ്സലാമു അലൈക്കും.
ഒരുപാട് മക്ബറകൾ, ഒരുപാട് കാണാൻ അൽഹംദുലില്ലാ, ഒരുപാട് മക്ബറകളുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നത് ഇത് സുന്നികളുടെ കയ്യിലാണ് എന്ന്, സുന്നികളുടെ ഇതിലാണ് അങ്ങനെ ആവാനാ സാധ്യത. കാരണം ഇവിടെ അങ്ങനത്തെ ഇതുകളൊന്നും കാണാനില്ല. 1998, 1990, ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള ഒരു 3/11, ഞാൻ 11/4/92-ലാണ്, 11/3/90-ൽ മരണപ്പെട്ട. അങ്ങനെ ഒരുപാട് സുബ്ഹാനല്ലാഹ്. അവിടെ ഒരു ടോംബ് കാണാനുണ്ട്, ഒരിത് ഒക്കെ മക്ബറകൾ തന്നെ ഇക്കാരം. കാരണം ഇങ്ങനെ ആണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ഒരുപാട് കാലം കഴിഞ്ഞാലും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഇത് അറിയാതെ പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഉള്ളതായിരിക്കാം. അള്ളാഹു ആലം. എന്തായാലും ഒരുപാട് വർഷം, 1993 എൻ്റെ ഒന്നാമത്തെ വയസ്സിൽ മരണപ്പെട്ട വഫാത്തായ മഹാന്മാർ 1988. ഒരുപാട് ഒരുപാട് സുബ്ഹാനല്ലാഹ്. വലിയ കാഴ്ച തന്നെ. അടച്ചിട്ട ഒക്കെ മക്ബറകളാണ്. ഇതാണ് ഹസൻ ബസരി റളിയല്ലാഹുവിന്റെ മക്ബറയിലാണുള്ളത്. ബസറയിലെ നമ്മൾ ഇറാനിൽ നിന്ന് വരുമ്പോൾ ഷലാംഷ ബോർഡറിനടുത്ത് ആണ് ബസറ എന്ന് പറഞ്ഞ ടൗൺ. ആദ്യത്തെ ടൗൺ ആണ്. ഇറാൻ ബോർഡർ കഴിഞ്ഞ് ബസറ ആദ്യത്തെ ഇറാഖിൽ വന്ന ആദ്യത്തെ ഇറാഖിലാണ് ബസറ. ഈ ബസറയിലെ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു, ഇമാം ഹസൻ ബസരി റളിയല്ലാഹുവിന്റെ അടുത്താണുള്ളത്. കുറച്ച് ചരിത്രങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നല്ല റാഹത്തുള്ള ഒരു മക്ബറ, ഒരുപാട് പുരാതനമായ ഖബറുകളുള്ള മക്ബറയാണ്. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാമു അലൈക യാ അലി വലിയ്യുല്ലാഹ്. അസ്സലാമു അലൈക യാ അസ്സലാമു അലൈക യാ ഇമാം ഹസൻ ബസരി റളിയല്ലാഹു.
ഒരുപാട് പുരാതനമായ മക്ബറകളുണ്ട്. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ 1995, 1990, ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള മക്ബറകളൊക്കെ. 1983, 1983-ലെ ആണ്. അത്ര പഴക്കമുള്ള മക്ബറകളാണ്. വഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ദൂരത്ത് കാണാൻ പറ്റും. അൽഹംദുലില്ലാ. ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയാണത്, കണ്ടില്ലേ? ചുറ്റിനും ഒരുപാട് മക്ബറകളാണ് ഇവിടെ. അൽഹംദുലില്ലാ, സിയാറത്ത് ചെയ്ത് കഴിഞ്ഞു, റാഹത്തായി അൽഹംദുലില്ലാ. നല്ല പ്രകൃതി സുന്ദരം. തുറന്നു തരാൻ വരികയാണ് മക്ബറ. ഞാൻ ആദ്യം പോയപ്പോൾ അടച്ചിട്ടിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ അവിടെ പോയപ്പോൾ ആളെ കിട്ടി, തുറന്നു തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. ആണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ, ഇമാം ഹസൻ ബസരി.
मैं अभी अभी इनकी मारिफत अभी हासिल करा। ये जितने भी अभी अभी हसन बसरा की बात कर, अभी इनकी मारिफत ये हासिल करा, मेरे को नहीं मालूम था इनके बारे में। इनसे पूरे नस्ल चली गई, जितने भी ख्वाजा गरीब नवाज है, ख्वाजा बंदे नवाज है, हाँ हसन, यानी जितने भी नस्लें चली ना, जैसा कि ख्वाजा बंदे नवाज है, ख्वाजा गरीब नवाज है, हाँ ये जितने भी बरहान शाह साहब, जितने भी औलिया अल्लाह है ना अपने पास हैदराबाद में, वो इनसे नस्ल है देखिए। माशाअल्लाह, ज़ाहिर है मेरे को नहीं मालूम है, फर्स्ट टाइम आ रहा हूँ यहाँ पे है कि जबल फर्स्ट टाइम आ रहा है यार, मेरे को नहीं मालूम था।
അലൈക്കും അസ്സലാം.
ഇറാഖ് ട്ടോ, ഇറാഖ്.
ايه الا حجينا انا ساعة قاعد هناك. هنا. ما ابيك رندي ابيك.
അൽഹംദുലില്ലാ, എത്ര റാഹത്തായിട്ട്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ഇമാം ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്താണുള്ളത്. നല്ലൊരു കാഴ്ചയാണ് ഇവിടെ വന്നിട്ട്, ഭയങ്കര ഫീലിംഗ് ആണ്. എന്താ ഞാൻ പറയാ, ഒരുപാട് ഒരുപാട് പഴയ കാലത്തെ മക്കബറകൾ. സുബ്ഹാനല്ലാഹ്. ദുആയിൽ ഉൾപ്പെടുത്തണം നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഞാൻ സലാം പറയാം. അസ്സലാമു അലൈക്കും. 1991 ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ, അലി റളിയല്ലാഹു അൻഹുവിന്റെ മുരീദായിരുന്നു ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. അസ്സലാമു അലൈക്കും.
1988, 8/8/88. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 1949-ലൊരു മഖ്ബറ അത്. 1949. 1900 യാസീൻ സൽമാൻ സാറത്തി 1949-ലാണ്. സുബ്ഹാനല്ലാഹ്, എത്ര പഴക്കമുള്ള റഹ്മാനായ തമ്പുരാനെ. 1991, 1990, 1991 കാലഘട്ടത്തിൽ റമദാൻ, 1990 റമദാനിൽ 94. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم. آمين. 92, 2018 പുതിയ.